നമസ്കാരം. നമ്മളെ യൂണികോൺ ഷൈൻ വാഹനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നമാണ് അറപ്പ്, രാവിലത്തെ സ്റ്റാർട്ടിങ് ട്രബിൾ, ഈ പ്രശ്നങ്ങൾ. അത് മെയിൻ കാരണം സീഡ് എന്നാണ് ചില ആൾക്കാർ പറയുന്നത്. പക്ഷേ അതല്ല, കാർബറ്റാണ് കംപ്ലൈൻറ്റ്. പക്ഷേ കാർബറ്റിൻ്റെ വില വന്നിട്ട് 7 ചില്ലറയ്ക്ക് മുകളിൽ വിലയുണ്ട്. പക്ഷേ അത് പരിഹരിക്കാൻ ഒരു പുതിയൊരു കാർബറ്റർ ഇറങ്ങിയിട്ടുണ്ട്, സ്പാക്കോ. അപ്പം അതിൻ്റെ ലേക്ക് പോവാം. നമ്മളെ ഇവിടെയൊക്കെ ഈ കാർബറ്റിന് 2800 രൂപ വിലയുണ്ട്. പക്ഷേ തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാൽ 2200 രൂപ കിട്ടും. അപ്പം തമിഴ്നാട്ടിലേക്ക് വച്ച് പിടിക്കുകയാണ്. എത്ര വില? ഇവിടെ എത്ര വില പറ?
2800 കാണും. 2707 രൂപ.
ഒറിജിനൽ ആണെങ്കിൽ
6000, 7000 வரும். 7000 7000 இல்லை, 6000 6000.
7000 രൂപ ചില വരും. ഇതാണെങ്കിൽ 2000
2707 രൂപ.
ഓക്കെ. സാൽഡർ പിസ്റ്റനാണ് പറഞ്ഞത്. അപ്പോൾ ഇതാണ് കാർബറേറ്റർ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഒരു സാധനം വരും, ഒരു കേബിളും കൂടെ വരും, ഒരു കേബിളും കൂടെ വരുന്നുണ്ട്. ഓക്കെ, ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ ആക്സിലേറ്റർ കേബിൾ, ആദ്യത്തെ കേബിൾ ഇതിൽ വേണ്ട, കാര്യം ആ കേബിൾ പോകുന്നു. ഇനി അടുത്ത് നമുക്ക് ഈ കേബിളാണ് നമുക്ക് ആഡ് ചെയ്യേണ്ടത്. ആണ് ഈ വണ്ടിക്ക് വരുന്ന യഥാർത്ഥ പിസ്റ്റൺ. ഇതാണ് വാക്വം പിസ്റ്റൺ എന്ന് പറയും. പുതിയ കാർബറേറ്ററിൽ പറഞ്ഞത് പിസ്റ്റൺ സ്റ്റാർട്ടർ പിസ്റ്റണാണ്. Cable, choke cable. അങ്ങനെ കാർബറേറ്റർ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി സ്റ്റാർട്ടിങ്ങിലേക്ക് പോവുകയാണ്. ഒറ്റ അടിയിലെടുത്താൽ ഈ കാർബറേറ്റർ അടിപൊളി. ഓക്കെ, കറക്റ്റ് ഹാലനാണ്ടാ. ഒരു സോസ് സ്പീഡെല്ലാം കറക്റ്റ് നിൽക്കുകയാണ്, ഒരു കുറവുമില്ല. അടിപൊളി, വാങ്ങിച്ചു വയ്ക്കാം. ഹാലിനെല്ലാം കറക്റ്റാണ്. അപ്പം പൈസ ലാഭം, വണ്ടി അടിപൊളി, ഓട്ടിക്കാൻ സുഖം, മൈലേജ്. അപ്പോൾ ഈ കാർബറേറ്ററിലേക്ക് തിരിയുക. വെറുതെ 7000 7500 മുടക്കി വയ്ക്കുന്നതിനേക്കാളും നല്ലതാണ് ഈ കാർബറേറ്റർ. അപ്പോൾ നമ്മളെ മറ്റേ കാർബറേറ്റർ ദൂരെ കളഞ്ഞു. <laughs> അപ്പോൾ എല്ലാവർക്കും ഒരറിവിലേക്ക് ഇഷ്ടം അറിയാനുള്ളവർക്കും അറിഞ്ഞൂടത്തവരുണ്ടാവും എല്ലാവർക്കും. അണ്ണാ, എങ്ങനെയുണ്ട് ഇപ്പോൾ? പ്രശ്നം മാറിയാ?
ആ, ഇപ്പൊ അറപ്പൊന്നുമില്ല, കറക്റ്റായിട്ട് സ്റ്റാർട്ടാവുന്നുണ്ട്.
സെറ്റാണല്ലോ.
ആ.
ഓക്കെ.